BJP നേതാവിന്റെ കാൽ കഴുകിച്ച് മാവേലിക്കര വിവേകാനന്ദ വിദ്യാപീഠം സ്കൂളിൽ പാദപൂജ. BJP ജില്ലാ സെക്രട്ടറി അനൂപിന്റെ കാൽ കഴുകിച്ചതാണ് വിവാദമായത്. എന്നാൽ കുട്ടികൾ ബഹുമാനം കൊണ്ട് ചെയ്യുന്നതെന്നാണ് അനൂപിന്റെ ന്യായീകരണം. നമുക്കൊന്ന് കേട്ടുവരാം.
ഞാനൊരു റിസോഴ്സ് പേഴ്സൺ കൂടിയാണ്. അപ്പോൾ തീർച്ചയായും നൈതികം പോലെയുള്ള ക്ലാസ്സുകൾ എടുക്കാൻ വേണ്ടി പോകാറുണ്ട്. നിങ്ങൾ ഈ പാദപൂജയിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്നതാണ് നിങ്ങളുടെ പ്രശ്നം. ഇത് പാദപൂജയല്ല, ഗുരുപൂർണിമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പ്രോഗ്രാം നടത്തുന്നത്. അതോടൊപ്പം തന്നെ കുട്ടികൾ വന്നിട്ട് അധ്യാപകരെയും ഉള്ള ആൾക്കാരെ ബഹുമാനിക്കപ്പെടേണ്ട ആൾക്കാരാണ്. അപ്പോൾ അവരേക്ക് പുഷ്പം അവരുടെ കാലുകളിൽ അർപ്പിക്കാറുണ്ട്. പുഷ്പം അർപ്പിച്ചുകൊണ്ട് ആ കുട്ടികളുടെ മനസ്സിലേക്ക് ആ ഗുരുക്കന്മാരെയും മുതിർന്ന ആൾക്കാരെയും സ്നേഹിക്കേണ്ടവരാണ്, ബഹുമാനിക്കേണ്ടവരാണ്, പൂജിക്കപ്പെടേണ്ടവരാണ് എന്നൊരു തോന്നൽ അവരുടെ മനസ്സിലേക്ക് തീർച്ചയായും അത് തുടരേണ്ടത് തന്നെയാണ് എന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം.
ഇതാണ് അഡ്വക്കേറ്റ് അനൂപിന്റെ ന്യായീകരണം. കണ്ണൂർ ശ്രീകണ്ഠപുരം വിവേകാനന്ദ വിദ്യാപീഠത്തിലും കൂത്തുപറമ്പ് അമൃത സ്കൂളിലും കുറ്റ്യാട്ടൂർ ശ്രീ ശങ്കര വിദ്യാനികേതനിലും അധ്യാപകരുടെ കാൽ കഴുകിച്ച് പാദപൂജ നടത്തി. കോട്ടയം ചങ്ങനാശ്ശേരിയിലും സമാനമായ രീതിയിൽ പാദപൂജ നടന്നു. വിഷയത്തിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറോട് മന്ത്രി വി ശിവൻകുട്ടി അടിയന്തര റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. മന്ത്രി പറഞ്ഞതുകൂടി കേൾക്കാം.
ഇന്ന് കാസർഗോഡും മറ്റേതോ ഒരു സ്ഥലത്തും അങ്ങനെ ഒരു വാർത്ത കണ്ടു, ഫോട്ടോയും പത്രത്തിൽ കണ്ടു. ഏത് വിദ്യാലയമായിരുന്നാലും കുട്ടികളെ കൊണ്ട് കാല് കഴുകിപ്പിക്കുന്നത് കേരളത്തിൻ്റെ സംസ്കാരമല്ല. അതിനെ സംബന്ധിച്ചിടത്തോളം അന്വേഷിച്ച് റിപ്പോർട്ട് നൽകുന്നതിന് വേണ്ടി വിദ്യാഭ്യാസ ഡയറക്ടറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
കുട്ടികളെ അന്ധവിശ്വാസങ്ങളിലേക്കും അനാചാരങ്ങളിലേക്കും വഴിതിരിച്ചു വിടുന്നത് ജുവനൈൽ ജസ്റ്റിസ് ആക്ടിന്റെ നഗ്നമായ ലംഘനമാണെന്ന് ബാലാവകാശ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് ബി മോഹൻകുമാറും പറഞ്ഞു. കേൾക്കാം.
ഗുരുപൂജ എന്ന നിലയിൽ നമ്മുടെ സ്കൂളിലെ കുട്ടികളെ കൊണ്ട് അധ്യാപകരുടെ കാല് കഴുകിക്കുകയും അവരുടെ പാദങ്ങളിൽ പുഷ്പാർച്ചന നടത്തുന്ന രീതിയിലേക്കുള്ള ഒരു സമീപനം ചില സ്കൂൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാര്യങ്ങൾ ബാലാവകാശ സംരക്ഷണ കമ്മീഷന്റെ ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ ഇത് സംബന്ധിച്ചുള്ള പ്രാഥമികമായിട്ടുള്ള അന്വേഷണം നടത്തുന്ന വേണ്ടി ബന്ധപ്പെട്ട പോലീസ് അധികൃതർക്കും വിദ്യാഭ്യാസ വകുപ്പിന്റെയും മറ്റധികാരികളുടെ ശ്രദ്ധയിൽ ഇക്കാര്യം കൊടുക്കുകയും കിട്ടിയ ഒരു പ്രാഥമിക വിവരമനുസരിച്ച് വളരെ കൃത്യമായിട്ടും ജുവനൈൽ ജസ്റ്റിസ് ആക്ടിന്റെ നഗ്നമായിട്ടുള്ള ലംഘനമാണ് നടന്നിരിക്കുന്നത്. ഇതിനെതിരായിട്ട് കർശനമായിട്ട് നിലപാടുകൾ സ്വീകരിക്കണം.
അർജുൻ കല്യാടുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ കല്യാട്, അങ്ങ് ബന്തടുക്കയിൽ തുടങ്ങി ഇങ്ങ് കോട്ടയം വരെയും നീളുന്നു. പല വിദ്യാനികേതന സ്കൂളുകളിലും സമാനമായ രംഗങ്ങളാണ്. ഒടുവിൽ കാല് പിടിച്ചു പിടിച്ചു വന്നപ്പോൾ ഒരു കാല് ഒരു BJP നേതാവിന്റെ കാലും കൂടിയായി. എന്താണ് ഇതിനൊക്കെ നൽകുന്ന ന്യായീകരണം? സർക്കാർ റിപ്പോർട്ട് തേടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇടതുപക്ഷ സംഘടനകളും വലിയ പ്രതിഷേധത്തിലാണ് എന്ന് കേൾക്കുന്നു. എന്താണ് സംഭവിക്കുന്നത് അർജുൻ കല്യാട്?
ഡോക്ടർ അരുൺകുമാർ, ഈ വിദ്യാർത്ഥികൾക്ക് അധ്യാപകരോട് അല്ലെങ്കിൽ പ്രായമായവരോട് തോന്നേണ്ടുന്ന ബഹുമാനവും ആദരവുമൊക്കെ അതിങ്ങനെ കാല് കഴുകിച്ചും പാദപൂജ ചെയ്തുമൊക്കെ നേടേണ്ടതുണ്ടോ എന്നുള്ള ചോദ്യമാണ് പ്രധാനമായും ഉയരുന്നത്. ഇതിപ്പോൾ Alappuzha മാവേലിക്കരയിൽ BJP നേതാവിൻ്റെ പോലും, അധ്യാപകരുടേത് പോലുമല്ല, BJP നേതാവിൻ്റെ പോലും കാല് കഴുകിയ സംഭവം നമ്മുടെ മുന്നിലുണ്ടാവുകയാണ്. ആ പറയുന്ന BJP നേതാവ് പറയുന്നത് ബഹുമാനം കൊണ്ട് കുട്ടികൾ ചെയ്തതാണ് എന്നുള്ളതാണ്. പക്ഷേ അതങ്ങനെയല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇത് അവിടെ നടന്ന സംഭവം മാത്രമല്ല, കണ്ണൂരിൽ മൂന്നിടങ്ങളിലാണ് ഇത്തരം പാദപൂജ ചെയ്തത്. അതിൽ മുസ്ലിം വിദ്യാർത്ഥികൾ, മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളെ മാറ്റി നിർത്തുന്ന നടപടി പോലും, അതായത് മതപരമായ വിഭാഗീയത പോലും ഇത്തരം പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഉണ്ടാവുന്നു എന്നതും അത്യന്തം ഗൗരവം തന്നെയാണ്. കോട്ടയം ചങ്ങനാശ്ശേരിയിൽ ഇങ്ങനെയുള്ളൊരു പാദപൂജ ചെയ്തിട്ടുള്ള വിവാദമുണ്ടാവുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു റിപ്പോർട്ട് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആവശ്യപ്പെട്ടു എന്നതും ആശ്വാസകരമാണ്. എവിടെയൊക്കെ ഇങ്ങനെ സംഭവം നടന്നിട്ടുണ്ട്, എന്താണ് സംഭവിച്ചത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറോടാണ് മന്ത്രി റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ യുവജന വിദ്യാർത്ഥി അധ്യാപക സംഘടനകൾ, പ്രത്യേകിച്ച് KSTA, DYFI, SFI തുടങ്ങിയിട്ടുള്ള സംഘടനകൾ ഈ സംഭവത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി രംഗത്തെത്തിക്കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും പൊതുസമൂഹത്തിന് അതിൻ്റെ പുരോഗമന സ്വഭാവത്തിന് ഒട്ടും ചേരാത്ത രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാവുമെന്ന് തോന്നുന്നില്ല. എന്തായാലും ഈ സംഭവത്തിൽ വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. Doctor Arun.
Okay, thank you. Arjun കല്യാടാണ് വിവരങ്ങൾ നൽകിയത്. ഒരു പ്രേക്ഷകൻ ചോദിക്കുന്നു, താങ്കൾക്കിത് അറിയാത്തതാണോ? ഇത്രയും കാലമായിട്ടും അരുണിനും റിപ്പോർട്ടർ ചാനലിനും അറിയില്ലേ gurupurnima ദിനത്തിൽ ഗുരുക്കന്മാരെ ആദരിച്ചു വരുന്നത്? മനുഷ്യർ ചോദിക്കുന്നു. അറിയാം, അത് ബുദ്ധന്റെ കൂടി സാരനാഥിലെ ഉപദേശങ്ങൾ കൊടുത്ത ദിവസം കൂടിയായിട്ട് ആചരിക്കുന്നുണ്ട്. വേദവ്യാസന്റെ ജന്മദിനമായിട്ടും ബ്രഹ്മസൂത്രം എഴുതിയ ദിനമായിട്ടും ആചരിക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും പഞ്ചമിക്ക് അവകാശപ്പെട്ടിരുന്നില്ല. പഞ്ചമി ഓർമ്മിക്കുന്നുണ്ടോ പ്രിയപ്പെട്ട പ്രേക്ഷകർ, പ്രിയപ്പെട്ട മനുഷ്യങ്കർ? ആ പഞ്ചമിക്ക് സ്കൂളിൽ പഠിക്കാനായിട്ട് കയ്യിൽ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ ഒരു ഗുരുവും പൂജിക്കാനായിട്ടല്ല, പഠിപ്പിക്കാൻ പോലും തയ്യാറായിരുന്നില്ല. അങ്ങനെയും ഉണ്ടായിരുന്നു ഒരു കാലം.